Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
നാൽപ്പത് വർഷമായി കൃഷി ഉപജീവനമാർഗമായി തെരഞ്ഞെടുത്തിരിക്കുകയാണ് മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്ത് നടുവട്ടം സ്വദേശി പി സി ബേബി. പച്ചക്കറികളുടെ ഉൽപാദനം കൂട്ടാനും ചെലവ് കുറയ്ക്കാനും പരിസ്ഥിതിക്ക് ദോഷകരമാകാത്ത രീതിയിലൂടെയാണ് കൃഷി ചെയ്തു വരുന്നതെന്ന് ഈ കർഷകൻ പറയുന്നു.
നാൽപ്പത് വർഷത്തോളമായി കൃഷിയെ ഉപജീവനമാർഗമാക്കി ജീവിക്കുകയാണ് ഈ കർഷകൻ. മലയാറ്റൂർ, അയ്യമ്പുഴ, മഞ്ഞപ്ര എന്നീ പഞ്ചായത്തുകളിലാണ് ബേബി കൃഷി ചെയ്തു വരുന്നത്. തന്റെ നാലേക്കർ സ്ഥലത്ത് കൃത്യത കൃഷിരീതിയാണ് ബേബി ചെയ്തു വരുന്നത്. ഈ രീതിയിലൂടെ കൃഷി ചെയ്യുമ്പോൾ പച്ചക്കറികളുടെ ഉൽപാദനം കൂട്ടാനും ചെലവ് കുറയ്ക്കാനും പരിസ്ഥിതിക്ക് ദോഷകരമാകാത്ത രീതിയിൽ കൃഷി ചെയ്യാനും കർഷകർക്ക് സാധിക്കുമെന്ന് ബേബി പറയുന്നു.
എൻ്റെ പേര് ബേബി. മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തിൽ നടുവട്ടം എന്ന പ്രദേശത്ത് താമസിക്കുന്ന, വീട്ടും പേര് പുല്ലൻ. ഞാൻ ഈ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് കൃഷിയിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു മൂന്ന് രണ്ടായിരത്തി ഇരുപത് തൊട്ട് തുടങ്ങി ഇരുപത്തിരണ്ടായപ്പോഴേക്കും പൂർണ്ണമായിട്ട് ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിലേക്ക് വന്നു. ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിൻ്റെ നിലവിൽ കീടങ്ങളുടെയും മറ്റുള്ള ശല്യങ്ങൾ വളരെ കുറവാണ്. അതുപോലെ തന്നെ ജൈവവളമാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വരുന്നത്. മെയിനായിട്ട് ഇതിന് ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിൽ ജൈവാവശിഷ്ടം, മൃഗാവശിഷ്ടം, സസ്യാവശിഷ്ടം, ഈ മൂന്ന് വളങ്ങളും നമ്മൾ ഇതിന് ആവശ്യത്തിന് കൊടുക്കു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓപ്പൺ പ്രിസിഷൻ ഫാം കേടില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
തന്റെ കൃഷിയിടങ്ങളിൽ ഫാഷൻ ഫ്രൂട്ട്, ചെണ്ടുമല്ലി, കുക്കുംബർ, പടവലം, പാവലം, ചീര, പയർ, വെണ്ട തുടങ്ങിയ നിരവധി പച്ചക്കറികളാണ് ബേബി കൃഷി ചെയ്തു വരുന്നത്. തന്റെ ജീവിതത്തിന്റെ പകുതി സമയവും കൃഷിക്കായി മാറ്റിവെച്ചിരിക്കുകയാണ് ബേബി.
എൻ്റെ പേര് പോൾസൺ തോമസ്. ഞാൻ മലയാറ്റൂർ നീലീശ്വരം കൃഷി ഓഫീസറാണ്. മലയാറ്റൂർ പഞ്ചായത്തിലെ പച്ചക്കറി കൃഷി ചെയ്യുന്നവരിൽ ഏറ്റവും മികച്ച ഒരു മികച്ച കർഷകനാണ് ബേബിച്ചേട്ടൻ. അദ്ദേഹത്തിന് മലയാറ്റൂർ മാത്രമല്ല, മഞ്ഞപ്ര, അയ്യമ്പുഴ തുടങ്ങിയ പഞ്ചായത്തുകളും കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ രണ്ടുമൂന്ന് വർഷമായിട്ടാണ് അദ്ദേഹം പ്രിസിഷൻ ഫാമിംഗ് അല്ലെങ്കിൽ കൃത്യത കൃഷിയിലേക്ക് അദ്ദേഹം കടന്നു വരുന്നത്. കൃത്യത കൃഷിയിൽ അദ്ദേഹം മെയിനായിട്ട് ചെയ്യുന്നത് വെള്ളരി വർഗത്തിൽപ്പെട്ട ഇനത്തിൽപ്പെട്ട പടവലം, സാലഡ് കുക്കുംബർ, പീച്ചിൽ തുടങ്ങിയ വിളകളാണ്. കൂടാതെ അതിന് സമ്മിശ്ര അദ്ദേഹത്തിന് സമ്മിശ്ര കൃഷിയായിട്ട് വേറെ ചീരയും അതുപോലുള്ള വിളകളുണ്ട്.
നമസ്കാരം, ഞാൻ മഞ്ഞപ്ര കൃഷിഭവനിലെ കൃഷി അസിസ്റ്റൻ്റാണ്. എൻ്റെ പേര് ജോമി.
ഇത് നമ്മളിപ്പോൾ കാണുന്നത് ആ, ശ്രീ ബേബി പുല്ലൻ്റെ ആ, ഒന്നര ഏക്കറോളം വരുന്ന ഓപ്പൺ പ്രിസിഷൻ ഫാമിങ് കൃഷിയിടമാണ്. അദ്ദേഹം വളരെ നല്ല രീ- ഇതിപ്പോൾ മൂന്നാമത്തെ കൃഷിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. കുക്കുംബർ, പീച്ചിൽ, എല്ലാവിധ കൃഷികളും ഇവിടെ വളരെ നല്ല രീതിയിൽ ചെയ്തു വരുന്നുണ്ട്. ഇത് ഏകദേശം ഒരു അഞ്ച് അഞ്ചെട്ട് വർഷമായിട്ട് തരിശായി കിടന്ന ഒരു പ്രദേശമാണ്. അത് ഇത്ര ഭംഗിയായിട്ട് നല്ല രീതിയിൽ ആ, വെള്ളക്കെട്ടുണ്ട്. ആ കുറേ പ്രശ്നങ്ങളെ അതിജീവിച്ചാണ് ഇത്രയും നല്ല രീതിയിൽ കൃഷി ചെയ്ത് വരുന്നത്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.